ഫൈസൽ കുളപ്പാടവും നിഷാദ് അസീസും കാന്തപുരവുമായി കൂടിക്കാഴ്ച നടത്തി. കൊല്ലം മെഡിസിറ്റി മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് നൽകിയ പതിനെട്ട് വർഷം മുൻപ് കാന്തപുരത്ത് നിന്നും കാണാതായ മദ്രസ അധ്യാപകൻ സലീമിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് തിരികെ ലഭ്യമാക്കുന്നതിന് ഇടപെടലുകൾ നടത്തിയ D C C general secretary Faisal Kulappadam, Nishad Azeez എന്നിവർ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുമായി കൂടിക്കാഴ്ച നടത്തി. എ പി അബൂബക്കർ മുസ്ലിയാരുടെ നാട്ടുകാരൻ കൂടിയാണ് മരണപ്പെട്ട സലീം. അഞ്ചു മാസം ഏറ്റെടുക്കാൻ ആളില്ലാതെ മോർച്ചറിയിൽ കിടന്ന സലീമിനെ ജില്ലാ ആശുപത്രിയിലെ സീനിയർ നഴ്സിംഗ് ഓഫീസർ സുരഭി മോഹൻ മതാചാര പ്രകാരമുള്ള ചടങ്ങുകൾ നൽകി മൃതദേഹം മെഡിസിറ്റി മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ നൽകിയത് നേരത്തെ തന്നെ വാർത്തയായിരുന്നു. ഈ വാർത്ത കണ്ടതിനെ തുടർന്നാണ് സലീമിന്റെ ബന്ധുക്കൾ കൊല്ലത്തെത്തിയത്. സലീമിന്റെ മകനും സഹോദരനും മെഡിക്കൽ കോളേജിൽ നിന്നും മൃതദേഹം ലഭ്യമാക്കുന്നതിന് വേണ്ട സഹായങ്ങൾ നൽകിയത് D C C general secretary Faisal കുളപ്പാടവും നിഷാദ് അസീസുമായിരുന്നു. ഇരുവരെയും കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ അനുമോദിച്ചു. സലീമിന്റെ കുടുംബത്തിന് വേണ്ട സഹായങ്ങൾ നേരത്തെ മർക്കസ് നൽകിയിരുന്നു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.